ഇത് നോക്കി കൊളോക്കി. ഈ സാധനത്തിൽ നമ്മൾ അടിപൊളിയാണ്. ഈ സാധനം ഉണ്ടാക്കുന്നത് ഒരു സാധനം. ഇത് രണ്ടും എല്ലാരും.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല പൂവാണെന്ന്. ആ പൂവാ സത്യം പറയാ. അല്ലോ, ഇതൊക്കെ പൂവാണല്ലേ? ഏ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് പൂവാട്ടോ, അതൊക്കെ ഫുൾ ഹാൻഡ് മെയ്ഡ്. അല്ലോ, ഇതൊക്കെ പൂവല്ലേ? ഉമ്മേ. കൈ- ഓളെ കൈമ ഏയ് ചാടി കളിച്ചാണ്ട് ആണ്ട് മറാക്കണ്ട. ഓളെ കൈമണ്ട മരുന്ന് വെച്ചാണ്. എന്താ പറഞ്ഞെടുത്താ?
എന്റെ കയ്യിനെ തടിച്ചു മറിച്ചാണ്.
ഏ
എന്റെ കയ്യിന് തടിച്ചു മറിച്ച് കുടിച്ചായി നല്ല വെള്ളം ഒരാൾ കാണിച്ചോക്കാം. അതാ.
ആ ചതിച്ചു മറിച്ച് ഇജെന്താ പറഞ്ഞേ?
അവിടുന്ന് പറയാൻ
ഓ തുള്ളി കളി കള കൊഞ്ഞപ്പോഴൂ തുള്ളി കളി കള കൊഞ്ഞപ്പോഴൂ തുള്ളി കളി.
ഈ വാ. ഒരോടാണ് ഒരോടാണ് എന്റെ മുഹബത്ത്, ഒരോടാണ് ഒരോടാണ് എന്റെ കിസ്മത്ത്, ഒരോടാണ് ഒരോട്
ആരോടാ ആരോ ആരോടാ എന്നോടാ? ഏ
ഒരോടാണ് ഒരോടാണ് എന്റെ മുഹബത്ത്, ഒരോടാണ് ഒരോടാണ് എന്റെ കിസ്മത്ത്.
അപ്പൊ ഓളെ കയ്യിനെന്താ പ്രശ്നം വെച്ചാല്, ഓളെ കൈ കാണിച്ചെടുത്താ കൈ കാണിച്ചെടുത്താ ഇതെന്തോ കുത്തിയാണ്. എന്നിട്ട് വീങ്ങുണ്ട്. രാവിലെ നീച്ചപ്പ ആ വേദന ആവണോ അമ്മേ പോലൂ എന്നറിയുന്നു. കാണിച്ചെടുത്താ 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 അരി കാണിച്ചെടുക്ക കാണിച്ചെടുക്കേ കാഴ്ച എടുക്കല്ലേ. ഇതാ ഉണ്ടാ ഈ കഴിയുമ്പോ ഫുള്ള് ഇങ്ങനെ വേന കൊണ്ട് കാരണം ഇങ്ങനെ ചീറിയുന്നു.
Boss call.
Camera തൊടല്ലേ
Wah, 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 wah.
കടിച്ചു ചോദിച്ചെന്തോ. അപ്പൊ നമ്മള് കാലങ്ങൾക്ക് ശേഷം ഓടിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മഴ, നല്ല മഴ കേട്ടാ, നല്ല മഴ. ഇപ്പൊ കുറച്ച് നിന്നാണ് ഇടിയും മഴയും. എത്ത വിളി കോമഡി ചോണിച്ചണി. അവൾ മുഖ കീറ്റിയുണ്ടേ മുഖ കീച്ചേ. ഏ എന്നാ മുഖ കേക്കണ്ടേ എന്നാ? അപ്പൊ ഓള് മുഖ കീറ്റിയാ നമുക്ക് ഓൾക്ക് മുഖ കൊടുക്ക. ചോറിനാണ് തൊള്ളിയിൽ ഓളിങ്ങനെ സംഭരിച്ചു വെക്കും. ഓളോടാണ് ഓളോടാണ് എനിക്കെന്റെ മോപത്ത്. ആരോടാടി?
അപ്പോൾ ഇതൊരു ചെറിയ ഒരു വീഡിയോ ആണ്. നമ്മൾ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ടിട്ട വീഡിയോകളാണ്. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ അല്ലേ? ഏ ആ പോവാ. ഏ അപ്പോൾ ഈ വീഡിയോ ഒരു ഷോർട്ട് കുഞ്ഞു ഷോർട്ട് വീഡിയോകൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സർപ്രൈസ് ചെയ്യണം. ഛേ, അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ. നമ്മളിനി ഡെയിലി വീഡിയോ നോക്കാം. പുതിയ ഫോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചുമ്മാ ചുമ്മാ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും. എന്നോട് വരാ പറ.